എല്ലാവർക്കും നമസ്കാരം കറുപ്പൂ കുടുംബത്തിൻ്റെ സ്വാഗതം ബേസന്റേതയിലേക്കാണ് നമ്മുടെ പ്രസ്മിക്കാരിലേക്കാണ് ഇതൊക്കെയാണ് ജോസേട്ടായുടെ നാട്ടിലെയും ജോസേട്ടായുടെ സിനിമയിലൊക്കെ പ്രധാനപ്പെട്ട ആളുകൾ ആ പാറ്റത്തിൽ നിന്ന് ആളുകളെ ഓരോരുത്തരും ഓരോരുത്തരുടെ സംസാരിച്ചു കൊടുക്കും ഓരോ സ്വയം പരിചയപ്പെടുത്തും അതിനുശേഷം നമുക്ക് വേണ്ടത് ചോദ്യങ്ങളിലേക്ക് വല്ലേ എല്ലാവർക്കും നമസ്കാരം ടെരുടെ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം ഞാനിതിൽ സിജോ എന്ന് പറയുന്ന പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത് ദിവസമായിട്ട് ഒരാളാണ് അപ്പോൾ എല്ലാവർക്കും എന്റെ പേര് ക്രിസ്റ്റോ ആണ് മ്യൂസിക് ഡയറക്ടറാണ് ഈ പടത്തിന്റെ ക്രിസ്റ്റോ ആണ് നാലാമത്തെ എല്ലാവർക്കും എന്റെ രണ്ടാമത്തെ പടമാണ് മമ്മൂട്ടി കമ്പനിയോടൊപ്പം മമ്മൂട്ടിയോടൊപ്പം ചെറിയ ക്യാരക്ടറിന്റെ പേര് കൂടുതലൊന്നും പുറത്തേക്ക് പറയാൻ പാടില്ലെന്ന് എം എം ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഹലോ എൻ്റെ പേര് നിജാം ഞാൻ ഈ അമിനോ എന്ന് പറയുന്ന സിനിമ ഭാഗമാവുന്ന വലിയൊരു ഭാഗ്യായിട്ടാണ് കാണുന്നത് ആൻഡ് ഇറ്റ് വാസ് നൈസ് എക്സ്പീരിയൻസ് വർക്കിംഗ് ഇൻ മൂവി ഈ ഞാൻ നിരഞ്ജന എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത് ഈ പടത്തിൽ ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ട് മെറ്റുപയോഗിഷൻ പുകസോ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണ് ഇത് ടു എക്സിക്യൂട്ട് ദിസ് ക്യാരക്ടർ ഐ തിങ്ക് ദ ഹോൾ ടീം ഇൻക്ലൂഡിംഗ് ദ മെഗാസ്റ്റാർട്ടിൻ ഡയറക്ടർ ഹെൽപ്ഫുൾ ബി വെരി താങ്ക്ഫുൾ ടു ദ ഓഡിയൻസ് ഓഫ് കേരള ആൻഡ് ടു ദസ്പോൺസ് കേൾക്കുന്നില്ലേ ആ എല്ലാവരും ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിൽ എത്തണം കാണണം ജോസഫ് ടൈംസ് അംഗവും ഇരുപത്തി മൂന്നാം തീയതി എത്തുകയാണ് ായിട്ടാണ് വിളിക്കുന്നത് മമ്മൂട്ടി കമ്പനിയുടെ നാലാമത്തെ അഞ്ചാമത്തെ പടത്തിലാണ് ഞാൻ വിളിക്കുന്നത് ഈ പടത്തിൽ ഇവിടെ എല്ലാവരുടെയും എനിക്ക് കിട്ടിയ അവസരം ഞാൻ സന്തോഷമാണ് ഈ പടം ഞാൻ വിദ്യ എല്ലാവരും കാണുന്നു സത്യം നമസ്കാരം എൻ്റെ പേര് വഞ്ചക എന്നാണ് മമ്മൂട്ടി കമ്പനിയുടെ ആയിട്ട് ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്

ഇതെനിക്ക് വളരെ പ്രൗഡായിട്ട് തോന്നുന്നു പിന്നെ എല്ലാവരും വന്ന് സിനിമ കാണണം അനുഗ്രഹിക്കണം ഇരുപത്തി മൂന്നാം നന്ദി നമസ്കാരം എൻ്റെ പേര് അഞ്ജന ക്ഷേപ്രകാശനാണ് ടോബോയിൽ ഞാൻ ഇന്ദുലേഖ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത് ഇവർ എല്ലാവരെയും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മമ്മൂട്ടി കമ്പനിയുടെ മമ്മൂക്കളുടെ കൂടെ വൈശാക്സിഡന്റോടെ ബിന്ദുൻചേട്ടന്റെ കൂടെ എല്ലാവരുടെയും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് ട്വന്റി തേർഡ് പടം റിലീസാണ് വെരി പടം കാണാം താങ്ക് നമസ്കാരം ഞാൻ ആണ് ഇത്രയും വലിയൊരു സിനിമയുടെ ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം എന്റെ ക്യാരക്ടറിന്റെ പേരിൽ സിദ്ധാരണാണ് നമസ്കാരം ഞാൻ ജോണി ആന്റണി ഞാന് മമ്മൂട്ടി കമ്മളിയുടെ സിനിമ ഇല്ലാതെയായിട്ടാണ് അഭിനയിക്കുന്നത് ഞാൻ നാല് സിനിമ മമ്മൂട്ടി വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട് അതിന് പകരമായി എനിക്ക് നാൽപ്പത് സിനിമ അഭിനയിക്കാൻ തരാമെന്നാണ് അപ്പം തുടങ്ങേണ്ടതുണ്ടോ